വിശ്വാസത്തിലേക്ക് വന്നവരുടെ ഇടയിൽ ബൈബിൾ വിതരണം ചെയ്തതിൻ്റെ പേരിൽ ഇറാനിൽ 2 പെൺകുട്ടികൾ രാജ്യദ്രോഹ കുറ്റം ആരോപിക്കപ്പെട്ടു എന്നറിയാമോ? ഏതൊരു മതത്തിൻ്റെയും ആത്മീയ വശം നമ്മൾ കാണുന്നത് അതിൻ്റെ സന്യാസത്തിലാണ്. നമുക്ക് ഇപ്പോൾ ഏത് മതം, ഹിന്ദു മതം എടുത്താലും ക്രിസ്ത്യൻ ഏത് മതം എടുത്താലും സന്യാസം അവർ പോയി ധ്യാനിക്കുന്ന ഭാഗമാണ്. അങ്ങനെയുള്ള സന്യാസിമാർ ആണല്ലോ സൂഫികൾ. അവർ വാളെടുത്ത് യുദ്ധം ചെയ്യുന്നവരായാലോ?
ഇന്ത്യയിലെയും ക്രൈസ്തവ ഭൂരിപക്ഷമായ യൂറോപ്യൻ രാജ്യങ്ങളിലെയും ന്യൂനപക്ഷ അവകാശങ്ങളെക്കുറിച്ച് വാചാലരാകുന്നവർ എന്തുകൊണ്ടാണ് മുസ്ലിം ഭൂരിപക്ഷമായ രാഷ്ട്രങ്ങളിലെ ന്യൂനപക്ഷ പീഡനങ്ങളെക്കുറിച്ച് മൗനം അവലംബിക്കുന്നത്? അന്താരാഷ്ട്ര തലത്തിൽ തന്നെ നിരവധി തവണ ന്യൂനപക്ഷ ദംശനങ്ങൾക്ക് പേരുകേട്ട ഇറാനിൽ നിന്ന് ചില വാർത്തകൾ വരുന്നത് അത്ര ശുഭകരമല്ല. കഴിഞ്ഞ ദിവസം റോമിൽ നടന്ന ചർച്ചകളുടെ ഫലവും അത്ര ശുഭകരമല്ല. ഈ ഒരു സാഹചര്യത്തിൽ ഇറാന്റെ നയങ്ങളെക്കുറിച്ചും ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ചും നമ്മോടൊപ്പം ചർച്ചയ്ക്കെത്തിയിരിക്കുന്നത് ഇന്നിന്റെ പ്രവാചക ശബ്ദമായ തറേക്കടവിലച്ചനാണ്. തുറന്നു പറഞ്ഞ തറേക്കടവിലച്ചൻ. അച്ഛാ, അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇറാനുമായിട്ടുള്ള പ്രശ്നങ്ങൾ ചർച്ചയാവുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇറാനുമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്താണ്? ഒന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാം.
shekinah പ്രേക്ഷകർക്കെല്ലാം നമസ്കാരം. പൊതുവെ പലപ്പോഴും ഇറാൻ്റെ വാർത്തകളിൽ വരാറുണ്ട്. ഇത് എവിടെ ഈ ആറ്റമിക് എനർജിയായിട്ട് ബന്ധപ്പെട്ടാണ് സാധാരണ വരുന്ന വാർത്തകൾ. ഇതെങ്ങനെയാണ് ഇതിൻ്റെ അടിസ്ഥാനം നമ്മൾ നോക്കുകയാണെങ്കിൽ, രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം അന്ന് ഈ ജപ്പാനിൽ ന്യൂക്ലിയർ ബോംബ് പ്രയോഗിച്ചെന്നറിയാലോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും റഷ്യയും മറ്റ് രാജ്യങ്ങളും ഈ ന്യൂക്ലിയർ എനർജി ഡെവലപ്പ് ചെയ്യാനായിട്ടുള്ളൊരു ഒരു ത്രില്ല്, അതായത് എല്ലാവരും അതിനുവേണ്ടി ജയിക്കണമല്ലോ. അങ്ങനെ വന്നപ്പോഴത്തേക്കും ലോകം മുഴുവനും ഈ ന്യൂക്ലിയർ ഒരു ത്രെട്ടിലേക്ക്, അപകടത്തിലേക്ക് വന്നു. അങ്ങനെ വന്ന സാഹചര്യത്തിൽ 1970 ലോകത്തിലെ 191 രാജ്യങ്ങൾ ചേർന്നിട്ട് ഒരു എഗ്രിമെൻ്റ് ഒപ്പുവെച്ചു. ആ എഗ്രിമെൻ്റ് പറയുന്നത് NPT എന്ന് പറയും, non proliferation treaty of nuclear weapons എന്നാണ്. അതനുസരിച്ച് ആരും ഇങ്ങനെ യുദ്ധാവശ്യങ്ങൾക്ക് വേണ്ടി ആയുധങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ന്യൂക്ലിയർ എനർജി ഇത് യുറേനിയം ഡെവലപ്പ് ചെയ്യാൻ പാടില്ല എന്നൊക്കെയുള്ള ചിന്തകളാണ്. രണ്ടാമത്, അന്ന് 5 രാജ്യങ്ങൾക്ക് nuclear weapons ഉണ്ട്. ആ രാജ്യങ്ങൾ നമുക്കറിയാം, China, UK, US, Russia, France. ഇവരിത് കൈമാറാനും പാടില്ല എന്ന് ഉള്ള എഗ്രിമെൻറ്റ്. പിന്നീട് ഇനിയുണ്ടാക്കുന്ന ഈ ന്യൂക്ലിയർ എനർജിയായിട്ട് വർക്ക് ചെയ്യുന്നതെല്ലാം സമാധാന ആവശ്യങ്ങൾക്കായിരിക്കണം എന്ന് എല്ലാവരെയും ഈ 192 രാജ്യങ്ങളെയും കടപ്പെടുത്തുന്ന ഒരു എഗ്രിമെൻ്റാണ് 1970 ചെയ്തിരിക്കുന്നത്. ഈ എഗ്രിമെൻറ്റ് പരിധിയില്ലാത്ത വിധത്തിൽ 1995 എക്സ്റ്റെൻഡ് ചെയ്യുകയും ചെയ്തു. അതങ്ങനെ നിൽക്കുന്ന അവസരത്തിൽ 2000 ആയപ്പോഴത്തേക്കും ഈ പാകിസ്ഥാനിൽ നിന്ന് ന്യൂക്ലിയർ എനർജിയുടെ ടെക്നോളജി കടത്തിക്കൊണ്ട് വന്നിട്ട് IRAN സാവധാനം ഈ യുറേനിയം സമ്പുഷ്ടീകരണം ആരംഭിച്ചു. അതായത് ഇതിൻ്റെ പരിപാടികൾ, പ്രവർത്തനങ്ങൾ തുടങ്ങി. ഈ സാഹചര്യത്തിൽ ഇനി നമ്മൾ ഓർക്കണം, ഈ 1970 ട്രീറ്റിയിൽ ഇന്ത്യ അത് വോട്ട് ചെയ്തില്ല, അതിനകത്ത് പങ്കെടുത്തില്ല. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇന്ത്യ പറഞ്ഞു ഇപ്പോൾ ഓൾറെഡി 5 രാജ്യങ്ങൾക്ക് ഈ പവറുണ്ട്, അതുകൊണ്ട് അത് നീക്കം ചെയ്യാതെ നമ്മളത് സൈൻ ചെയ്യുകയില്ല എന്ന് പറഞ്ഞു. അതുപോലെ ഈ പാകിസ്ഥാനും ചെയ്തില്ല, അപ്പോൾ അതുപോലെ തന്നെ ISRAEL ഉം ചെയ്തില്ല, ബാക്കി എല്ലാവരും ഇത് സൈൻ ചെയ്തതാണ്. അപ്പോൾ ഇങ്ങനെ IRAN ഇങ്ങനെ ഈ 2000-ന് ശേഷം ഈ ന്യൂക്ലിയർ യുറേനിയം സമ്പുഷ്ടീകരണം തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും അത് വാർത്തയൊക്കെ പുറത്തായപ്പോഴത്തേക്കും AMERICA യും യൂറോപ്യൻ രാജ്യങ്ങളും എല്ലാം സാങ്ഷൻ ഏർപ്പെടുത്തി. സാങ്ഷൻ ഏർപ്പെടുത്തിയപ്പോൾ അവർക്ക് മുമ്പോട്ട് പോകാനുള്ള ബുദ്ധിമുട്ട് സാധാരണഗതിയിൽ വന്നു. അങ്ങനെ വന്നപ്പോൾ അതിനൊരു പരിഹാരമായിട്ട് 2015 Joint Comprehensive Plan of Action എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ട്രീറ്റി UNൻ്റെ സ്ഥിരാംഗങ്ങളും 5 രാജ്യങ്ങളും ഇറാനുമായിട്ട് ഒപ്പുവെച്ചു. അതനുസരിച്ച് സാങ്ഷൻസൊക്കെ നീക്കുമ്പോൾ ഇവർ ഈ യുറേനിയം സമ്പുഷ്ടീകരണവും ഈ എനർജി പ്രോഗ്രാമുമായിട്ട് മുമ്പോട്ട് പോകാൻ പാടില്ല. പിന്നെ IAEA എന്ന് പറയുന്ന ഇന്റർനാഷണൽ ആറ്റമിക് എനർജി ഏജൻസിക്ക്, അത് UNനുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംവിധാനമാണ്, അതിന് അവിടെയെല്ലാം കൺട്രോൾ ചെയ്യാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാവണം. ഇങ്ങനെ വന്ന് അത് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇവരുടെ പ്രോഗ്രാം മുമ്പോട്ട് പോകുമെന്ന് മനസ്സിലായിട്ടോ എന്തോ 2018 TRUMP ഭരണകൂടം വന്നപ്പോൾ TRUMP ഈ ട്രീറ്റിയിൽ നിന്ന്, അതായത് 2015 ഈ ട്രീറ്റിയിൽ നിന്ന് പിന്മാറി കഴിഞ്ഞു, ഏകപക്ഷീയമായിട്ട് പിന്മാറിയപ്പോൾ IRAN അതിൻ്റെ പ്രവൃത്തികൾ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തു എന്നാണ് പൊതുവെ. അതുപോലെ IAEAക്ക് അവിടെ ചെക്ക് ചെയ്യാനായിട്ട് അവരത് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വർക്ക് ചെയ്ത് കാണിച്ചില്ല. അങ്ങനെ വന്നപ്പോഴാണ് ഈ ചർച്ചകളൊക്കെ ഉണ്ടായത്. അതുപോലെ മനുഷ്യാവകാശ ലംഘനങ്ങൾ സ്ഥിരമായിട്ട് നടക്കുന്നു എന്ന് അന്തർദേശീയ തലത്തിൽ ഇറാനെക്കുറിച്ച് പരാതിയുണ്ട്. കുറ്റങ്ങൾക്ക് കടുത്ത ശിക്ഷ, അതിന് പരിധിയിൽ കവിഞ്ഞ ശിക്ഷ നൽകാറുണ്ട്. ശരിയായിട്ടുള്ള നിയമ നടപടികൾ നടക്കാറില്ല. ഇവർ തീവ്രവാദ ഗ്രൂപ്പുകളെ പ്രോത്സാഹിപ്പിക്കുന്നു. IRAN തന്നെ ബാലിസ്റ്റിക് മിസൈൽ പ്രോഗ്രാം മുമ്പോട്ട് പോകുന്നുണ്ട്. പേർഷ്യൻ ഉൾക്കടലിലോട്ട് വരുന്ന കപ്പലുകളെ ഈ ഇറാൻ്റെ സേന പലപ്പോഴും തടസ്സപ്പെടുത്താറുണ്ട്. ഇറാൻ്റെ സൈബർ ആക്രമണങ്ങൾ മറ്റ് രാജ്യങ്ങളെ ശല്യപ്പെടുത്താറുണ്ട്. ഇങ്ങനെ പല ആരോപണങ്ങൾ ഇറാനെതിരെയുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും പല രാജ്യങ്ങളും ഇറാനെതിരെ ഈ സാങ്ഷനുകൾ ഏർപ്പെടുത്താറുണ്ട്. പക്ഷേ ഇറാൻ്റെ ഇപ്പോഴത്തെ നിലയനുസരിച്ച് ഈ IAEA check ചെയ്യാൻ അനുവദിക്കുമ്പോഴും അല്ലെങ്കിൽ അത് തുറന്നു കൊടുക്കാത്തപ്പോഴുമൊക്കെ IRAN യുറേനിയം സമ്പുഷ്ടീകരിക്കാനുള്ള സാധ്യത 3.67% ഇപ്പോൾ അത് 60% ഉണ്ടെന്നാണ് പറയുന്നത്. ഇനി ഇത് 90% ഇറാന് സ്വന്തമായിട്ട് ഈ വെപ്പൺസ് ഉണ്ടാക്കാനായിട്ട് കഴിയും. അതാണ് ഇപ്പോൾ നടക്കുന്ന ഈ ചർച്ചയുടെ അടിസ്ഥാന കാരണം.
അച്ഛൻ പറഞ്ഞു വെച്ചതുപോലെ IRAN മാത്രം എഗ്രിമെന്റുകളെയൊക്കെ അവഗണിച്ചുകൊണ്ട് nuclear weapons ഡെവലപ്പ് ചെയ്താൽ മറ്റു രാജ്യങ്ങൾക്ക് അതൊരു ഭീഷണിയാവുകയല്ലേ? എൻ്റെ ഒരു ചോദ്യം, ഇറാനിലെ ക്രിസ്ത്യാനികളുടെ അവസ്ഥ എന്തായിരിക്കും?
ഇറാനിലെ ക്രിസ്ത്യാനികളുടെ അവസ്ഥ വാസ്തവത്തിൽ ഒട്ടും ശോഭനമല്ല. 0.3 to 0.5% ക്രിസ്ത്യാനികളാണ് അവിടെ ഉണ്ടെന്ന് പറയുന്നത്. അത് ഏതാണ്ട് 3 ലക്ഷം പേരാണ് ആകെ വരുന്നത്. രണ്ട് ടൈപ്പ് ആളുകളാണ്, അല്ലെങ്കിൽ രണ്ട് വിഭാഗം ആളുകളാണ് അവിടെ ഉള്ളത്. അർമേനിയൻ ക്രിസ്ത്യാനികളുമുണ്ട്, അസീറിയൻസും ഉണ്ട്. ഭരണഘടനയിലെ ആർട്ടിക്കിൾ 13 അനുസരിച്ച് ഇവർ അംഗീകരിക്കപ്പെട്ട വിഭാഗമാണ് രാജ്യത്ത് മൈനോറിറ്റി ആയിട്ട്. അവർക്ക് ആരാധന നടത്താനും പള്ളികൾ പണിയാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നാണ് കരുതുന്നത്. ഇറാൻ പാർലമെൻറ്റിൽ ഒരു സീറ്റും കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവിടെ യാതൊരു വിധത്തിലും സുവിശേഷവൽക്കരണം, ഇവാഞ്ചലൈസേഷൻ നടത്താൻ പാടുള്ളതല്ല. പേർഷ്യൻ ഭാഷയിൽ ബൈബിളോ മറ്റു മതകാര്യങ്ങളോ അവരുടെ ഭാഷയിൽ പബ്ലിഷ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളതല്ല. രാഷ്ട്രീയ പ്രവർത്തനം ഒഴിവാക്കണം. ക്രിസ്ത്യാനിയായിട്ട് ആരും മാനസാന്തരപ്പെട്ടാൽ അത് അംഗീകരിക്കുകയില്ല. അങ്ങനെ അറസ്റ്റ് ചെയ്യുന്ന, അല്ല, മാനസാന്തരപ്പെടുന്നവരെ അവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യും. എപ്പോഴും ഈ ക്രിസ്ത്യാനികൾ നിരീക്ഷണത്തിലാണ്. ക്രിസ്ത്യാനി ഈ പതിവ് ആരാധന സമയമല്ലാതെ എപ്പോഴെങ്കിലും ഒരു സമ്മേളനം, ഒരു പ്രാർത്ഥന, അങ്ങനെ കാര്യങ്ങൾ നടത്താൻ അവിടെയെല്ലാം റെയ്ഡ് നടക്കാറുണ്ട്. ആരെങ്കിലും മറ്റൊരാളെ ക്രിസ്ത്യാനിയിലേക്ക് മതം മാറ്റിയാൽ കടുത്ത ശിക്ഷ, അത് ഭരണഘടന പറഞ്ഞിട്ടില്ലെങ്കിലും ജഡ്ജിക്ക് ശരിയായ നിയമം അനുസരിച്ച് വിധിക്കാം. ഇനി മതം മാറുന്നവർക്ക് നിയമസംരക്ഷണമില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ ഇറാനിൽ നമ്മൾ സാധാരണ കാണുന്ന ക്രിസ്തീയമായിട്ടുള്ള സൈറ്റുകളിലേക്കൊന്നും പ്രവേശനവുമില്ല. പലപ്പോഴും ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങളിൽ ഇസ്ലാമിന് അവഹേളനമാണ് അല്ലെങ്കിൽ അവഗണനയാണ് എന്ന് പറഞ്ഞത് മിക്കവാറും എല്ലാ ന്യൂനപക്ഷ അവകാശങ്ങളും മേടിച്ചിട്ടാണ് ഈ കരയുന്നതെന്ന് വിചാരിക്കണം. അങ്ങനെ പറയുന്നവർ ഈ രാജ്യങ്ങളിൽ അവിടുത്തെ ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന, അത് ഇറാനിലായാലും പാകിസ്ഥാനിലായാലും ഒക്കെ അനുഭവിക്കുന്ന കഷ്ടതകളെക്കുറിച്ചൊരു ചെറിയ പഠനമെങ്കിലും നടത്തേണ്ടതാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ 2009 ഒരു സ്റ്റോറി നമ്മുടെ നാട്ടിലൊക്കെ വന്നതാണ്. മറിയം, മാർസി എന്ന രണ്ട് യുവതികൾ, അവർ ക്രിസ്ത്യാനികളായിട്ട് ഇങ്ങോട്ട് മാനസാന്തരപ്പെട്ടവരാണ്. അവരെ മാർച്ച് 5-ാം തീയതി 2009 അറസ്റ്റ് ചെയ്തു. കാര്യം എന്താണെന്നറിയാമോ? അവർ ഈ പ്രൈവറ്റായിട്ട് അവരറിയുന്ന ആളുകളെയൊക്കെ ഈ വിശ്വാസം പറഞ്ഞു കൊടുക്കുകയും ബൈബിൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക എന്നുള്ളതാണ് അവരുടെ കുറ്റം. അങ്ങനെ അറസ്റ്റ് ചെയ്തതിന് ശേഷം 3 കുറ്റങ്ങളാണ് ആരോപിക്കപ്പെട്ടത്. ക്രിസ്തുമത പ്രചാരണം, രാജ്യദ്രോഹം, വിശ്വാസത്യാഗം. കടുത്ത ആരോപണങ്ങളായിരുന്നു. 259 ദിവസം ഇവർ ജയിലിൽ ഒരു മുറിയിൽ 30 അതിക്രൂരന്മാരായിട്ടുള്ള അല്ലെങ്കിൽ ക്രൂരകളായിട്ടുള്ള കുറ്റവാളികളുടെ കൂടെയാണ് ചെലവഴിച്ചിരുന്നത് ഈ രണ്ട് കുട്ടികൾ. 9 മാസങ്ങൾക്ക് ശേഷം ഈ അന്തർദേശീയ സമ്മർദ്ദ നിമിത്തം ഇവർക്ക് കോടതിയിൽ ട്രയൽ ലഭിക്കുകയുണ്ടായി. പിന്നീട് അവിടുന്ന് അവർ ഒളിച്ചോടി അമേരിക്കയിലെത്തുകയാണ് ചെയ്തത്. 2013 അവരൊരു ഗ്രന്ഥവും പബ്ലിഷ് ചെയ്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് മതം മാറ്റം ഒരു ക്രിമിനൽ കുറ്റമാണ്. ഇങ്ങനെ ആളുകളെ കൈകാര്യം ചെയ്യുന്ന രാഷ്ട്രീയ മതചിന്തകളുള്ള ആളുകളാണ് ഇവിടെ കിടന്നിങ്ങനെ വളരെ വലിയ വിലാപങ്ങൾ നടത്തുന്നത് നമ്മൾ ഓർക്കുമ്പോൾ ഇവരുടെ മനസ്സിലിരിക്കുന്ന ചിന്തകൾ എന്താണ് എന്ന് മനസ്സിലാക്കേണ്ടതാണ്.
ഇത് വാസ്തവത്തിൽ ഈ ഒരു സംവിധാനം അപ്പോൾ അത് ഏതൊരു രാജ്യത്തെത്തിയാലും അവിടെയുടെ എൻ്റെ ഒരു റീഡിങ് എങ്ങനെയാണ്, അവിടുന്ന് പിന്നെ രക്ഷയുടെ വഴി മറ്റേത് മതത്തിലൂടെ നന്മ ചെയ്യുന്നതിലൂടെ ദൈവം സ്വീകരിക്കുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ രക്ഷയുടെ വഴി ടോട്ടലായിട്ട് അടച്ചു കളയുന്ന സംവിധാനമാണ് ഇതെന്ന് നമുക്ക് വായിച്ചെടുക്കാനായിട്ട് ഈ ചരിത്രം കംപ്ലീറ്റ് വായിച്ചാൽ മനസ്സിലാവും. അതായത് രക്ഷയുടെ വഴി യാതൊരു വിധത്തിലും മനുഷ്യൻ തുറന്നു കെട്ടാത്ത വിധത്തിൽ അവരങ്ങോട്ട് ക്ലോസ് ചെയ്ത് കളയുകയാണ്. അല്ലെങ്കിൽ ഇവർ ചെയ്യുന്നത് പോലെ സ്വാതന്ത്ര്യം അനുവദിക്കാമല്ലോ, സാധാരണ മനുഷ്യ സ്വാതന്ത്ര്യമായിട്ട്. ഇതാണ് ക്രിസ്ത്യാനിയുടെ ഒരു നിലപാട് എന്ന് പറയുന്നത്, അവിടെയുള്ള ഒരു സാഹചര്യം എന്ന് പറയുന്നത്.
അച്ഛാ, പ്രേക്ഷകർക്ക് വേണ്ടി ഇറാനിൽ എങ്ങനെയാണ് ഒരു ഇസ്ലാമിക ഭരണം വന്നത്, അവിടുത്തെ ഭരണകൂടത്തെക്കുറിച്ച് ഒന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാമോ?
7-ാം നൂറ്റാണ്ടിൽ ഇസ്ലാമിൻ്റെ ആഗമനത്തിന് മുമ്പ് അവിടെ ഉണ്ടായിരുന്നത് സസാനിയൻ സാമ്രാജ്യമാണ്. അവരുടെ പ്രധാനപ്പെട്ട മതം സൊറോആസ്ട്രിയനിസം ആയിരുന്നു. ആ കൂടെ അവിടെ ക്രിസ്ത്യാനികളുണ്ട്, യഹൂദരുണ്ട്, മനിക്കേൻസും ഉണ്ട്. 651 റഷീദുൻ ഖലീഫന്മാരുടെ കാലത്ത് സസാനിയൻ സാമ്രാജ്യത്തെ ഇവർ പരാജയപ്പെടുത്തിയോടി ഈ ഇസ്ലാം അവിടെ രംഗപ്രവേശം ചെയ്തു. 7 മുതൽ 16 നൂറ്റാണ്ട് വരെ ഉമ്മയാദുകളും അബ്ബാസികളുമൊക്കെ അവിടെ ഭരിച്ചിരുന്നു. അവരുടെ നാടായിരുന്നു. അത് സുന്നികളുടെ ഒരു രാഷ്ട്രമായിരുന്നു. 14-ാം നൂറ്റാണ്ടിൽ ഷെയ്ഖ് സാഫി അൽ ദീൻ അർദാബിലി എന്ന് പറയുന്ന ഒരാൾ, ഒരു സൂഫി, അവിടെ ഒരു കോൺഗ്രിഗേഷൻ, അതായത് ഒരു സൂഫി ഒരു സന്യാസ ആശ്രമം സ്ഥാപിച്ചു എന്ന് പറയാം. അതായത് ഒരു സൂഫിയുടെ, സാധാരണ ഇസ്ലാമിനെ കുറിച്ച് പറയുമ്പോഴൊക്കെ ഇതാണല്ലോ സാധാരണ പറയാറുള്ളത്. അപ്പോൾ സൂഫി ഓർഡർ അവിടെ സ്ഥാപിച്ചു, സഫാവിയ എന്ന് പറയുന്നത്. ഇത് ഇവർ സുന്നികളായിരുന്നു. പക്ഷെ സാവധാനം ഇവരുടെ ഈ ഗ്രന്ഥങ്ങളൊക്കെ പഠിച്ച് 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 ഈ ഓർഡർ, ഈ സൂഫി വിഭാഗം അല്ലെങ്കിൽ ഈ ഗ്രൂപ്പ് ആളുകൾ ഇവർ ഷിയാക്കളായിട്ട് മാറി. പ്രത്യേകിച്ച് ഷെയ്ഖ് ജുനൈദ്, ഷെയ്ഖ് ഹൈദർ എന്നിവരുടെ കാലത്ത് ഇവർ ഷിയ പാരമ്പര്യത്തിലേക്ക് മാറി. അതിനുശേഷം ഷെയ്ഖ് ജുനൈദിൻ്റെ കൊച്ചുമകനായ ഇസ്മായിൽ ഒന്നാമൻ ഈ സമൂഹത്തിൻ്റെ തലപ്പത്ത് വന്നപ്പോൾ, ഇത് സൂഫികളാണെന്ന് വിചാരിക്കണം, തലപ്പത്ത് വന്നപ്പോൾ ഈ ഷിയ വിശ്വാസത്തിൻ്റെ കീഴിലേക്ക് ഈ ദേശം മുഴുവൻ കൊണ്ടുവരുന്നതിന് വേണ്ടി പടയോട്ടങ്ങൾ ആരംഭിച്ചു. ഇദ്ദേഹം സ്വയം ഇങ്ങനെ അള്ളാഹു എന്താണ് അപ്പോയിൻ്റ് ചെയ്തിരിക്കുന്ന ആളാണെന്ന് ധരിപ്പിച്ചു എന്നുള്ളതാണ്. ഇത് തുടക്കം മുതലുള്ള ഇവരുടെ ഒരു പ്രത്യേക പ്രവർത്തന രീതിയാണ്. ദൈവം നേരിട്ടിങ്ങനെ സ്ഥാപിച്ചു വിടുക എന്നുള്ള ഒരു ചിന്ത ആളുകളെ ധരിപ്പിക്കുക. അങ്ങനെ അദ്ദേഹം 1501 14-ാമത്തെ വയസ്സിൽ തബ്രീസ് പട്ടണം, അതായത് ഇറാൻ്റെ വടക്കുള്ള പട്ടണമാണ്, അത് കീഴ്പ്പെടുത്തി പിടിച്ചെടുത്തു. അതിനുശേഷം ഇറാൻ്റെ രാജാവായിട്ട് ഷാ ആയിട്ട് സ്വയം പ്രഖ്യാപിച്ചിട്ട് ആരംഭിച്ചതാണ് സഫാവിദ് സാമ്രാജ്യം എന്ന് പറയുന്നത്. ഇത് ഇവരുടെ മതം, ഔദ്യോഗിക മതം ഷിയാക്കളുടെ 12 ഷിയയായിരുന്നു. അതായത് ഇസ്ന അശരി ഷിയ ഇസ്ലാം എന്ന് പറയും.
ആ ഇസ്ലാം സ്വീകരിച്ചുകൊണ്ട് അതിൻ്റെ കീഴിലാണ് ഇവർ ഈ രാജ്യത്തെ കൊണ്ടുവന്നത്. എന്നിട്ട് അടുത്ത 10 വർഷം കൊണ്ട് ഇദ്ദേഹം Iran, ഇറാഖ്, അനത്തോളിയയുടെ ഭാഗങ്ങൾ, കൊക്കേഷ്യ, ഈ ഭാഗങ്ങളിലെല്ലാം ഈ വിശ്വാസം, ഷിയ വിശ്വാസം പ്രചരിപ്പിച്ചു. സുന്നികളിൽ നിന്ന്, പ്രത്യേകിച്ച് ഓട്ടോമാനിൽ നിന്ന് എതിർപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഈ രാജ്യം പരാജയപ്പെട്ടു കാർഡിറാൻ യുദ്ധത്തിൽ. ഈ കീഴിലുള്ള ഈ ജനത്തെ എന്താണ് ഒരു ഷിയ വ്യക്തിത്വത്തിലേക്ക് വളർത്താനായിട്ടുള്ള പരിശ്രമം വളരെ ശക്തമായിട്ട് നടന്നു. 18-ാം നൂറ്റാണ്ടിലാണ് പിന്നീട് സാമ്രാജ്യത്തിൽ ബലഹീനമായത്. അപ്പോഴത്തെ ഈ അഫ്ഗാനികൾ അവിടെ പ്രവേശിക്കുകയും രണ്ട് ചെറിയ സാമ്രാജ്യങ്ങൾ കുറച്ചു കാലം ഭരണത്തിലിരിക്കുകയും ചെയ്തു. 1796-ൽ അഗാ മുഹമ്മദ് ഖജാർ ഉയർന്നു വന്നിട്ട് ടെഹ്റാൻ തലസ്ഥാനമായിട്ട് അദ്ദേഹം ഖജാർ സാമ്രാജ്യം സ്ഥാപിച്ചു. പിന്നീട് വരുന്നത് 1921-ൽ റേസ ഖാൻ പട്ടാളത്തിൽ നിന്ന് ഉയർന്നു വന്നിട്ട് ബ്രിട്ടീഷുകാരുടെ പിന്തുണയോടുകൂടി പ്രൈം മിനിസ്റ്ററായിട്ട് അദ്ദേഹം പാർലമെൻറ്റ് അംഗീകാരത്തോടുകൂടി ഖജാർ സാമ്രാജ്യത്തെ രാജവംശത്തെ പുറത്താക്കിക്കൊണ്ടാണ് ഈ പഹലവി രാജവംശത്തിന് തുടക്കമിടുന്നത്. ഇനി അന്ന് മുതൽ ഇവർ അധികാരത്തിൽ വന്നത് മുതൽ നമ്മൾ കാണുന്നത് ഈ ഇറാനിൽ ഇവർ മോഡേണൈസേഷൻ, സെക്കുലറൈസേഷൻ ഒക്കെ ഇങ്ങനെ കൊണ്ടുവരുന്നതാണ്. അതുകൊണ്ട് വന്നപ്പോഴത്തേക്കും കുറച്ച് ആളുകൾ, പ്രത്യേകിച്ച് ഈ റിലീജിയസ് ആയിട്ടുള്ള ആളുകൾ അതിനെതിരെ നിന്നു. അങ്ങനെ ഈ ആധുനികവൽക്കരണം വേണ്ട, മതേതരത്വം ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട എന്നുള്ള ചിന്തയോട് എതിർത്ത് നിന്നു. അങ്ങനെ എതിർത്ത് നിന്നതിൽ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു അയത്തുള്ള റുഹോള്ള ഖൊമൈനി എന്ന് പറയുന്നത്. ഇദ്ദേഹം അവരുടെ ഒരു പണ്ഡിതനാണ്. ഇദ്ദേഹം വേലായത്ത് ഈ ഫക്കീഹ് എന്ന് പറയുന്ന ഒരു ആശയം ഡെവലപ്പ് ചെയ്തു. ഈ കാലഘട്ടത്തിൽ ഡെവലപ്പ് ചെയ്തിട്ട് എന്താണെന്ന് വെച്ചാൽ ഇസ്ലാമിക നീതിപീഠത്തിൻ്റെ സംരക്ഷണം. ഇവരാണ് ഇത് നമ്മൾ എനിക്ക് തോന്നുന്നത് കമ്മ്യൂണിസ്റ്റിൽ കാണുന്ന ഈ പ്രോളിറ്റേറിയത്തിന്റെ ഒരു ചിന്തയാണ്. Guardianship of the Islamic trust. ഇങ്ങനെ ഒരു ട്രസ്റ്റാണ് എൻ്റെ കീഴിലായിരിക്കണം രാജ്യം. അതായത് ഇതിൻ്റെ മുകളിൽ, രാജ്യത്തിൻ്റെ ഏറ്റവും മുകളിലിരിക്കേണ്ടത് ഒരു ഇസ്ലാമിക പണ്ഡിതനായിരിക്കണം. അത് ഇവരുടെ വിശ്വാസമനുസരിച്ച് ഈ ഇമാം മഹ്ദി വരുന്നത് വരെയുള്ള ഒരു സംവിധാനമാണ്. എന്നിട്ട് ഇദ്ദേഹം 2-3 കാര്യങ്ങൾ വളരെ പ്രത്യേകമായിട്ട് ഈ ജനത്തെ പഠിപ്പിച്ചു. യൂറോപ്പിൻ്റെ സ്വാധീനത്തിനെതിരെ, രാജഭരണത്തിനെതിരെ ചെറുത്ത് നിൽക്കുക. 2, സയണിസം, ഇസ്രായേലിൻ്റെ സയണിസത്തിനെതിരെ എതിർത്ത് നിൽക്കുക. അഴിമതിക്കാരായിട്ടുള്ള അറബ് നേതാക്കൾക്കെതിരെ തീരുമാനങ്ങൾ എടുക്കുക. ഇങ്ങനെ ജനത്തെ ഈ ആശയത്തിലേക്ക് വളർത്തിക്കൊണ്ടുവന്നാണ് അവസാനം ഇദ്ദേഹം നാട് കടത്തപ്പെട്ടു. അതിനുശേഷം അദ്ദേഹം തിരിച്ചു വന്ന് 1979 ഇറാനിലെ ഇസ്ലാമിക വിപ്ലവം ഉണ്ടാകുന്നത് ഈ ഒരു പശ്ചാത്തലത്തിലാണ്.
അച്ഛാ, ഒരു വ്യക്തതയ്ക്ക് വേണ്ടി, പണ്ട് ഇറാനിൽ സുന്നികളായിരുന്നു, ഇപ്പോൾ നേരെ തിരിഞ്ഞ് ഷിയാസിലേക്ക്, ഷിയ മുസ്ലിംസിലേക്ക് തിരിയുകയുണ്ടായി. യഥാർത്ഥത്തിൽ എന്തായിരുന്നു ആ ഒരു ഷിഫ്റ്റിനുള്ള കാരണം?
അതൊരു ശരിയായൊരു ചോദ്യമാണ്.
ഇറാനിൽ ഇന്നുള്ളത് 89-90% ഷിയാകളാണെന്നാണ് പറയുന്നത്. 5 മുതൽ 10% വരെയാണ് സുന്നികളുള്ളത്. നേരത്തെ ഇത് മുഴുവനും സുന്നികളായിരുന്നു എന്നോർക്കണം. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ സഫാവി ഇത് സാമ്രാജ്യം വന്ന കാര്യം പറഞ്ഞില്ലേ, ഇസ്മായിൽ കൊണ്ടുവന്നത് ആ സൂഫി ഓർഡറിൽ നിന്ന് ഇവർ വന്നു കഴിഞ്ഞപ്പോൾ ഇവരെല്ലാവരെയും ഇവർ കൺവിൻസ്ഡ് ആണ് ഷിയാകളാണ് ശരി എന്നുള്ളത്. അവരെല്ലാവരെയും നിർബന്ധിച്ച് ഷിയയിലേക്ക് മതം മാറ്റം ചെയ്തു, സുന്നികളെ തന്നെ. ഈ ഏകദൈവ വിശ്വാസം എന്താണെന്നറിയാമല്ലോ, അവർ ആ ഒരു കാര്യം പറഞ്ഞാൽ പിന്നെ അവർ വിശ്വസിക്കുന്നത് മാത്രമേ സത്യമായിട്ടുള്ളൂ, ബാക്കിയെല്ലാം അത് അവരുടെ തന്നെ മതമായാലെല്ലാം തെറ്റാണ്. അങ്ങനെയുള്ളത് കൊണ്ട് ഈ സുന്നികളെല്ലാം ഷിയയിലേക്ക് മാറ്റി. അദ്ദേഹം ഈ ഇസ്മായിൽ പട്ടാളം പ്രവേശിച്ചിട്ടെല്ലാം ഈ ഒരു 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 കർമ്മം നടത്തിയിട്ടുണ്ട്. സുന്നി നേതാക്കൾ പീഡിപ്പിക്കപ്പെട്ടു, കൊല്ലപ്പെട്ടു, നാട് കടത്തപ്പെട്ടു. ഇവരുടെ മോസ്കുകൾ, സുന്നിയുടെ മോസ്കുകളൊക്കെ ഷിയ മോസ്കുകളാക്കി മാറ്റി. ലെബനോന്, ഇറാഖ്, ബഹ്റൈൻ നിന്നെല്ലാം പിന്നീട് ഈ ഷിയ പണ്ഡിതന്മാരെ കൊണ്ടുവന്നിട്ട് ഷിയ തത്വങ്ങൾ ജനങ്ങളെ വളരെ ശാസ്ത്രീയമായിട്ട് പഠിപ്പിച്ചു. എന്നിട്ട് ഈ ഇവരുടെ ആഘോഷങ്ങളൊക്കെ ഈ ഷിയ ആഘോഷങ്ങളിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഈ ഇമാം ഹുസൈൻ്റെ മരണമൊക്കെ ആഘോഷമാക്കി മാറ്റി. സുന്നികളുടെ എല്ലാ എതിർപ്പുകളും അടിച്ചമർത്തപ്പെട്ടു. അങ്ങനെയാണ് ഈ 12 ഷിയയിലെ പല വിഭാഗങ്ങളുണ്ട്. അതിൽ 12 ഷിയയാണ് ഏറ്റവും വലിയ വിഭാഗം. 12 ഷിയ എന്ന് പറയുന്നത് ഇറാൻ്റെ ആ ഒരു എന്താണ് മണ്ണിൽ ആ സംസ്കാരത്തിൽ ആഴമായിട്ട് വേരുറച്ചു. അത് ക്രമം അനുസരിച്ച് മതവിദ്യാഭ്യാസം ക്രമീകരിച്ചു. തീർത്ഥാടന കേന്ദ്രങ്ങളൊക്കെ ഇവരുടെ കേന്ദ്രങ്ങളിലേക്കുള്ള കാര്യങ്ങളൊക്കെയായി. ഈ രാജവംശങ്ങൾ, പിന്നീട് വന്ന രാജവംശങ്ങൾ, ഈ കഴിഞ്ഞ രാജവംശം വരെ എല്ലാവരും ഈ ഒരു ചിന്ത കണ്ടിന്യൂ ചെയ്തു എന്ന് നമുക്ക് മനസ്സിലാക്കാം. 1979 ഇസ്ലാമിക വിപ്ലവത്തോടു കൂടി ഒരു ഷിയ രാജ്യമായിട്ട് ഇത് പ്രഖ്യാപിക്കപ്പെട്ടു എന്നും നമ്മൾ ഓർക്കണം.
അച്ഛാ, നമുക്കെല്ലാം പരിചയമുള്ളത് സുന്നി മുസ്ലിംസിനെയാണ്. ഷിയ മുസ്ലിംസിനെ അത്ര പരിചയം കുറവാണ്. യഥാർത്ഥത്തിൽ ഷിയ മുസ്ലിംസ് ആരാണ്? അവരുടെ ഒരു ശൈലിനെ കുറിച്ചൊന്ന് പങ്കുവയ്ക്കാം.
ഈ ഇവരുടെ പ്രവാചകനായിട്ടുള്ള മുഹമ്മദിൻ്റെ പിൻഗാമി ആരാണ് എന്നുള്ള തീരുമാനം അനുസരിച്ചാണ് ഇവരുടെ തീരുമാനം എന്ന് പൊതുവെ എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ കരുതുന്നു. ഈ സുന്നി മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നതനുസരിച്ച് ഈ മുഹമ്മദ് തൻ്റെ മരണ സമയത്ത് തൻ്റെ പിൻഗാമി ആരാണെന്ന് നിശ്ചയിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവരാലോചിച്ച് ചർച്ച ചെയ്ത് സമൂഹത്തിൽ അവർക്ക് ഏറ്റവും കൊള്ളാമെന്ന് തോന്നുന്ന ആളെ അവരുടെ നേതാവായിട്ട് ഖലീഫയായിട്ട് തിരഞ്ഞെടുക്കണമെന്നുള്ളതാണ് സുന്നികൾ ചിന്തിക്കുന്നത്. എന്നാൽ ഷിയാകൾ ചിന്തിക്കുന്നത് മറിച്ചാണ്. ഈ പ്രോഫറ്റ് മരിക്കുന്നതിന് മുമ്പ് അലി ബിൻ അബി താലിബിനെ ഖദീർ ഖൂമിൽ വെച്ച് തൻ്റെ പിൻഗാമിയായിട്ട്, അതായത് മുഹമ്മദ് തൻ്റെ മകളുടെ ഭർത്താവിനെ പിൻഗാമിയായിട്ട് നിയമിച്ചു. അതുകൊണ്ട് അത് ദൈവികമായിട്ടൊരു നിയമനമായതുകൊണ്ട് ഈ പ്രവാചകൻ്റെ പിൻഗാമിയായിട്ട് വരുന്നവർ പ്രവാചകൻ്റെ കുടുംബത്തിൽ തന്നെ വരണം. അതുകൊണ്ട് തന്നെ ഈ മുഹമ്മദിൻ്റെ മകളായിട്ടുള്ള ഫാത്തിമയുടെ കുടുംബത്തിൽ നിന്നാണ് ഈ നേതാക്കൾ വരേണ്ടത് എന്ന് ചിന്തിക്കുന്നവരാണ് ഷിയാക്കൾ. അലിയുടെ കാലത്ത് വാസ്തവത്തിൽ നാലാമത്തെ സുന്നികളുടെ ഖലീഫയായിട്ട് അലി വരുന്നുണ്ട്. അപ്പോഴാണ് അവർ ചർച്ച ചെയ്ത് തീരുമാനിച്ചതെന്ന് പറയുന്നു. അതിനു മുമ്പ് സുന്നികൾക്ക് അബൂബക്കർ, ഉമർ, ഉസ്മാൻ എന്നിങ്ങനെ 3 ഖലീഫമാർ വേറെ ഉണ്ടായിരുന്നു. പിന്നെയാണ് നാലാമതാണ് അലി വരുന്നത്. അലിയുടെ ഭരണകാലത്ത് അസ്വസ്ഥത ഉണ്ടായ കാര്യം നമ്മൾ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞിട്ടുള്ളതാണ്. സിറിയൻ ഗവർണറായിട്ടുള്ള മുവാവിയ പ്രശ്നമുണ്ടാക്കുകയും അദ്ദേഹം ഖലീഫയായിട്ട് സ്വയം പ്രഖ്യാപിക്കുകയും ചെയ്തു 661. അതിനുശേഷം മുവാവിയയുടെ മകൻ അധികാരത്തിൽ വന്നപ്പോൾ ഈ അലിയുടെ മകന് ഹുസൈന് അദ്ദേഹത്തെ യാസിദിനെ അംഗീകരിച്ചില്ല. അപ്പോൾ അത് പ്രശ്നമുണ്ടാവുകയും കർബലയിൽ വെച്ച് ഈ ഹുസൈനെ വധിക്കുകയും ചെയ്തു. അങ്ങനെ വധിച്ചതോടുകൂടി ഈ ഇമാം, അതായത് ഷിയാക്കളുടെ നേതാവ് എന്ന് പറയുന്ന ഇമാമാണ്. ഇമാമിനെ കുറിച്ചുള്ള ഒരു ദൈവശാസ്ത്ര ചിന്ത അവിടെ ശക്തമാവുകയും ഇവരുടെ നേതാവായിട്ട് ഇമാമാണ്, മറ്റിടത്ത് ഖലീഫയാണെങ്കിൽ ഇവിടെ ഇമാമാണ് നേതാവായിട്ടിരിക്കുന്നത്. അവരുടെ കണക്കനുസരിച്ച് 12 ഇമാമുമാരാണുള്ളത്. ഈ 12 ഇമാമുമാരിൽ 11 പേര് വന്ന് മരിച്ചുപോയി. അതായത് ഏതാണ്ട് 874 ആയപ്പോഴത്തേക്കും അവരുടെ കാലം കഴിഞ്ഞു. 868 12-ാമത്തെ ഇമാമ്, അതായത് മുഹമ്മദ് അൽ മഹ്ദി, ഇദ്ദേഹം ജനിച്ചു, അല്ലെങ്കിൽ അദ്ദേഹം പ്രവർത്തനനിരതനായി. അദ്ദേഹം പക്ഷേ അള്ളാഹു ഇദ്ദേഹത്തെ എവിടെയോ സീക്രട്ടായിട്ട് സൂക്ഷിച്ചിരിക്കുകയാണ്. ഇനി ഇദ്ദേഹം തിരിച്ചു വരും, ഇമാം മഹ്ദി തിരിച്ചു വരും. തിരിച്ചു വരുന്ന ലോകത്തെ സമാധാനവും നീതിയും സ്ഥാപിക്കും. അതാണ് ലോകാന്ത്യത്തിൻ്റെ ഒരു അടയാളമെന്ന് അവർ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ അവരുടെ ഖുറാനിലുള്ള ഈസാ പോലും അദ്ദേഹത്തെ അംഗീകരിക്കും എന്നൊക്കെയുള്ളതാണ് അവരുടെ ചിന്തകൾ. ഈ ഇമാമാണ് ഇവരുടെ ആത്മീയ രാഷ്ട്രീയ നേതാവ്. ഇദ്ദേഹം മാതൃകാ മനുഷ്യനാണ്. ഖുറാനും ഹദീസും ഒക്കെ വ്യാഖ്യാനിക്കാനുള്ള ശരിയായിട്ടുള്ള ദൗത്യവും അറിയാവുന്നതും ഇമാമുമാർക്കാണ്. മനുഷ്യനെ നേർവഴിക്ക് നയിക്കാൻ കഴിവുള്ളത് അവർക്കാണ്. ഇങ്ങനെ ഒരു ചിന്തയാണ് ഷിയാക്കളുടെ ചിന്തയായിട്ട് കണക്കാക്കുന്നത്. സുന്നികൾ വേറൊരു വിധത്തിലാണ് കാര്യങ്ങളെ കാണുന്നത്. ഈ ഇമാമുമാർ ദൈവം നേരിട്ട് അപ്പോയിന്റ് ചെയ്ത് വന്ന ആളുകളാണെന്ന് അവർ കരുതുന്നു. ഇനി 12-ാമത്തെ ഇമാം മഹ്ദി വരുന്നത് വരെയുള്ള ഒരു സംവിധാനമാണ് ഇവർ പറയുന്ന ഈ guardianship of the Islamic ഒരു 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 ഇസ്ലാമിക പണ്ഡിതൻ്റെ കീഴിലുള്ള ഒരു സംവിധാനമായിട്ട് ഇവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അച്ഛാ, ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷമാണല്ലോ ഇറാൻ ഒരു ഇസ്ലാമിക ദൈവിക രാജ്യമായി മാറുന്നത്. അപ്പോൾ ഈ ഒരു ഇസ്ലാമിക വിപ്ലവത്തെക്കുറിച്ചും ഇറാനെക്കുറിച്ചും ഒന്ന് പങ്കുവയ്ക്കാമോ?
ഇതൊരു കോളനൈസേഷൻ്റെ ബാക്കിപത്രമായിട്ട് മനസ്സിലാക്കാം. 1901 മുതൽ ബ്രിട്ടീഷ് കമ്പനികൾക്ക് ഈ ഇറാനിൽ ഓയിൽ കിണറുകൾ ഉണ്ടായിരുന്നു. 1905 മുതൽ 11 വരെയുള്ള കാലഘട്ടത്തിൽ ജനാധിപത്യപരമായിട്ടുള്ള ഒരു ഭരണരീതി വേണമെന്ന് ജനങ്ങൾ അവിടെ ചിന്തിച്ചിരുന്നു. ഇത് പഴയൊരു സാമ്രാജ്യത്തിൻ്റെ ഭാഗമാണല്ലോ. അപ്പോൾ അവർക്ക് അങ്ങനെ ഒരു ചിന്തയുണ്ടായിരുന്നു. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഈ ഇങ്ങനെയുള്ള മൂവ്മെൻറ്റ് ഉണ്ടാകുമ്പോൾ അതിനെ അട്ടിമറിച്ചിരുന്നു ഈ കോളനൈസേഷൻ. 1941 ബ്രിട്ടൻ റഷ്യയും കൂടെ ചേർന്നിട്ട് ഇറാനിൽ അധിനിവേശം നടത്തുകയും അവരുടെ ഭരണാധികാരിയായിട്ട് ഉണ്ടായിരുന്ന റേസ ഷാ പാലവിയെ സ്ഥാനഭ്രഷ്ടനാക്കിയിട്ട് അദ്ദേഹത്തിൻ്റെ മകനായിട്ടുള്ള മുഹമ്മദ് റേസ ഷായെ പാലവി തന്നെ രാജാവായിട്ട് അഭിഷേകം അവിടെ നിയമിക്കുകയും ചെയ്തു. അപ്പോൾ ഇദ്ദേഹം ഒരു പാവ ഭരണാധികാരിയാണെന്നുള്ളത് നാട്ടുകാരുടെ മനസ്സിലൊരു ചിന്ത വന്നു. 1953 ബ്രിട്ടനും അമേരിക്കയും കൂടെ അവിടെയുള്ള ആളുകളുടെ പ്രവർത്തനം വഴിയായിട്ട് ജനാധിപത്യപരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്ന പ്രൈം മിനിസ്റ്ററായിട്ടുള്ള മുഹമ്മദ് മൊസാദേഗിനെ അവർ അട്ടിമറിച്ചു, അവരുടെ അധികാരം അട്ടിമറിച്ചു. കാരണം പറയുന്നത് ഇദ്ദേഹം ഈ ഇറാനിലെ ഓയിൽ ഇൻഡസ്ട്രി നാഷണലൈസ് ചെയ്തു എന്നാണ്. അങ്ങനെ ഈ അട്ടിമറിച്ചിട്ട് ഈ ഷായുടെ ഭരണം ഇങ്ങനെ എന്താണ് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നു. പിന്നീട് റഷ്യയും മറ്റു രാജ്യങ്ങളും ഒക്കെ ഇവിടെ പല വിധത്തിൽ അവിടെ ഇടപെട്ടിരുന്നു എന്നാണ് പറയുന്നത്. ഇതുകൊണ്ട് യൂറോപ്പിനോടൊരു വൈരം ഈ ജനത്തിൻ്റെ മനസ്സിൽ വളർന്നു വന്നു. മാത്രമല്ല, ഒരു ഭാഗത്ത് ഇതിങ്ങനെ പറഞ്ഞ് എന്താണ് പഠിപ്പിക്കുന്ന ആളുകളുമുണ്ട്, മറുഭാഗത്ത് ഇങ്ങനെ ഒരു കാര്യം നടക്കുന്നുണ്ട്. അതിന് US അതിൻ്റെ ഒരു പടിഞ്ഞാറിൻ്റെ പ്രതിനിധിയായിട്ട് കരുതപ്പെടുകയും ചെയ്തു. കൂടാതെ ഈ യൂറോപ്പിൽ നിന്നാണല്ലോ ഡെമോക്രാറ്റിക് ചിന്തകൾ വരുന്നത്. അതുകൊണ്ട് അത് വേണ്ട എന്നുള്ള ചിന്ത മനുഷ്യൻ്റെ മനസ്സിലുണ്ടായി. കൂടാതെ ഇറാൻ ഇറാഖ് യുദ്ധത്തിൽ US support ചെയ്തിരുന്നത് ഇറാഖിനെയാണ്. ഇതെല്ലാം കൂടെ കൊണ്ട് ഈ പടിഞ്ഞാറിനോട് ഒരു കടുത്ത ഒരു വിദ്വേഷം ഇവരുടെ മനസ്സിൽ, ജനത്തിൻ്റെ മനസ്സിൽ രൂപപ്പെട്ടിരുന്നു. ഈ അവസരത്തിലാണ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച അയത്തുള്ള റുഹോള്ള ഖുമൈനി എന്ന് പറയുന്ന അദ്ദേഹം പുതിയ ആശയം അവതരിപ്പിച്ചുകൊണ്ട് ഇനി ഇവിടെ ഇറാനിൽ ഒരു ഇസ്ലാമിക ഭരണമാണ് ഉണ്ടാകേണ്ടതെന്നുള്ള ചിന്ത കൊണ്ടിരുന്നത്. ഇദ്ദേഹം 1964 ഈ രാജാവിനെതിരെ സംസാരിച്ചതുകൊണ്ട് നാട് കടത്തപ്പെട്ടു. അദ്ദേഹം ഇറാഖിലും ഫ്രാൻസിലുമായിട്ട് ആണ് ജീവിച്ചിരുന്നത്. പക്ഷെ അവിടെ ഇരുന്നുകൊണ്ടും ഇദ്ദേഹം ഈ ടേപ്പുകളിലൂടെ അദ്ദേഹത്തിൻ്റെ ആശയം പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ജനം വിപ്ലവം ഉണ്ടാക്കി. 1979 ജനുവരി 1-ാം തീയതി ഷാ അന്നത്തെ രാജാവിന് അവിടുന്ന് നാട് വിട്ടു പോകേണ്ടി വന്നു. ഫെബ്രുവരി 1-ാം തീയതി ഈ ഖൊമൈനി വളരെ ആഘോഷമായിട്ടുള്ള ജനാവലിക്കിടയിലേക്ക് രംഗം തിരിച്ചു വന്നു. എന്നിട്ട് ഏപ്രിൽ 1-ാം തീയതി ഈ ഖൊമൈനി ഇറാനെ ഒരു ഇസ്ലാമിക രാജ്യമായിട്ട് പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. ഇദ്ദേഹത്തിൻ്റെ മരണശേഷം 1989 അദ്ദേഹം അവർ തിരഞ്ഞെടുത്ത അടുത്ത മതനേതാവാണ് അലി ഖൊമനേയി എന്ന് പറയുന്നത്. ഇദ്ദേഹമാണിപ്പോൾ ഈ രാജ്യത്തിൻ്റെ ഏറ്റവും പരമോന്നത നേതാവായിട്ട് കണക്കാക്കപ്പെടുന്നത്.
ഈ സുന്നികൾക്കിടയിൽ അൽ ഖ്വയ്ദ, ഐസിസ് മുതലായ ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ ഈ ഷിയാസിന്റെ ഇടയിൽ ഭീകരപ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ അച്ഛാ?
ഈ രണ്ട് വിഭാഗങ്ങളും ഈ ഷിയകളുടെ ഇടയിലും ഈ തീവ്ര ഗ്രൂപ്പുണ്ട്. പക്ഷെ അത് വ്യത്യാസമുണ്ട്. സുന്നികൾക്കിടയിൽ ഇങ്ങനെ പുതിയ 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 ഗ്രൂപ്പുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. ഇഷ്ടംപോലെ ഗ്രൂപ്പുകൾ, നൂറുകണക്കിന് ഗ്രൂപ്പുകൾ ഇന്ന് ലോകത്ത് പ്രവർത്തിക്കുന്നതുമാണ്. അതിന് എല്ലാവരെയും പോയി കൊല്ലുന്ന ഒരു സംവിധാനം പലയിടത്തും കാണാറുമുണ്ട്. ഷിയകളുടെ ഇടയിൽ അങ്ങനെയല്ല. അവരുടെ ഈ ഇറാനിലുള്ള ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ടൊരു പ്രവർത്തനമാണ്. പിന്നെ അവരുടെ സാഹചര്യവും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പടിഞ്ഞാറിനോട് ഒരു വൈരമുണ്ട്. അതുപോലെ ISRAEL ഈ പടിഞ്ഞാറിൻ്റെ സൃഷ്ടിയാണ് സയണിസം എന്നൊരു കാഴ്ചപ്പാടുണ്ട്. അതുകൊണ്ട് ISRAEL ഇനോടൊരു വൈരമുണ്ട്. അങ്ങനെയുള്ളത് കൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട തീവ്രവാദ പ്രവർത്തനങ്ങളാണ് നമ്മൾ സാധാരണ കാണുന്നത്. സുന്നികൾ നമ്മൾ കാണുന്നത് സ്വന്തം സ്വന്തമായിട്ട് ഗ്രൂപ്പ് ഉണ്ടാക്കി ടെററിസം ചെയ്യുന്ന വിഭാഗങ്ങളെയാണെങ്കിൽ ഈ ഷിയായിൽ കാണുന്നത് സ്റ്റേറ്റ് സ്പോൺസേഡ് ടെററിസം എന്ന് പറയാം. ഉദാഹരണം 1982 PLO ജോർദാനിൽ നിന്ന് പുറത്താക്കപ്പെട്ടപ്പോൾ അവർ ലെബനോനിൽ കയറുകയും അവിടെ നിന്നുകൊണ്ട് ISRAEL നേരെ റോക്കറ്റുകൾ വിക്ഷേപിക്കുകയും ചെയ്തു. ഈ അവസരത്തിൽ ISRAEL 1982 ലെബനോനിൽ പ്രവേശിച്ചു. അപ്പോൾ അവർക്കെതിരെ ISRAEL ഇനെ ആക്രമിക്കാനായിട്ട് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് എന്ന് പറയുന്ന ഇറാന്റെ ഒരു ഏജൻസി, പ്രധാനപ്പെട്ട ഒരു ഏജൻസിയാണ് അവിടെ ഹെസ്ബൊള്ളായിക്ക് രൂപം നൽകിയത്. ഈ ഹെസ്ബൊള്ളയുമായിട്ടാണ് ഈ അടുത്ത കാലത്ത് നമ്മൾ കേട്ടുകൊണ്ടിരുന്ന ഫൈറ്റുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഓർമ്മയുണ്ടല്ലോ. ഹെസ്ബൊള്ളയ്ക്ക് മൂന്ന് പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളാണുള്ളത്. ഒന്ന്, ISRAEL ഇനെ എതിർക്കുക, അത് ഇറാൻ്റെ ലക്ഷ്യമാണ്. ലെബനോനിൽ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കുക, അതാണ് മറ്റൊരു ലക്ഷ്യം. ഈ ലെബനനിൽ ഇപ്പോഴും 32-34% ക്രിസ്ത്യാനികളാണെന്ന് വിചാരിക്കണം. അവിടെ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് അവർ യുദ്ധം ചെയ്യുന്നത്. പിന്നെ ഖൊമേനിയുടെ ദർശനങ്ങൾ അവിടെ ഇപ്പം ഇറാനിൽ നടപ്പാക്കിയതുപോലെ അവിടെയും പ്രാവർത്തികമാക്കുക എന്നുള്ളതാണ് ഹെസ്ബുള്ളയുടെ ഒരു ലക്ഷ്യം. മറ്റൊരു ഗ്രൂപ്പ് ഇവർ സ്റ്റേറ്റിൽ സ്പോൺസർ ചെയ്യുന്നത് യമനിലുള്ള ഹൂതികളാണ്. ഇത് നമുക്കെല്ലാം അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അവരുടെ ലക്ഷ്യവും അവിടെയുള്ള ഇവരുടെ ഷിയ ഭരണം കൊണ്ടുവരിക എന്നുള്ളതാണ്. അത് ഈ ട്വൽവർ ഷിയാകളല്ല, സൈദി ഷിയാകളാണ്. അത് മറ്റൊരു വിഭാഗം ഷിയാകളാണ്. പിന്നെ ഈ മിലിറ്റൻസ്, ഇറാഖിലും സിറിയയിലുള്ള മിലിറ്റൻസിനെ ഇവർ സ്പോൺസർ അല്ലെങ്കിൽ അവർ ട്രെയിനിങ് കൊടുക്കുക, അവർക്ക് സാമ്പത്തിക സഹായം ചെയ്യുക, ആയുധം എത്തിച്ചു കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. ഹമാസിനും ഇസ്ലാമിക് ജിഹാദിനും പാലസ്തീനായിൽ ഇവർ സഹായം, ഈ വിധത്തിലുള്ള എല്ലാ സഹായവും ചെയ്യുന്നുണ്ട്. അപ്പോൾ US-നെയും ISRAEL ഇനെയും എതിർക്കുക എന്നുള്ളതാണ് ഒരു പൊതുവായിട്ടുള്ള ഇവരുടെ പദ്ധതി. ഇത് സ്റ്റേറ്റ് സ്പോൺസേഡ് ടെററിസമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഈ ഹെസ്ബുള്ളയൊക്കെ ടെററിസ്റ്റ് ഓർഗനൈസേഷനായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടുള്ളതാണെന്ന് അറിയാമല്ലോ.